അവധിക്കാലത്ത് ക്രിക്കറ്റിന്റെ ബാലപാഠങ്ങൾ പഠിക്കുകയാണ് പുറനാട്ടുകരയിലെ വിദ്യാർത്ഥികൾ. പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ഗുരുകുല വിദ്യാമന്ദിരം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആഭിമുഖ്യത്തിലുള്ള SRK cricket academy ഒരുക്കിയ സൗജന്യ ക്രിക്കറ്റ് പരിശീലനമാണ് കുട്ടികൾക്ക് ആവേശം പകരുന്നത്. പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ഗുരുകുല വിദ്യാമന്ദിരം സ്കൂളിന് ക്രിക്കറ്റ് എന്ന മാസ്മരിക കായിക വിനോദത്തിൽ മികച്ച പാരമ്പര്യം തന്നെയാണ് ഉള്ളത്. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളിൽ പലരും മികച്ച കളിക്കാരും പരിശീലകരും കായികാധ്യാപകരും ആയിത്തീർന്നിട്ടുണ്ട്. ഇവരുടെയെല്ലാം സഹകരണത്തോടെയാണ് സ്കൂളിൽ വേനലവധിക്കാലത്ത് cricket coaching camp സംഘടിപ്പിക്കുന്നത്.
മധ്യവേനൽ അവധിക്കാലം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉല്ലാസകരവും രസകരവുമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. കൊറോണയ്ക്ക് ശേഷം പ്രത്യേകിച്ച് കുട്ടികൾ മൊബൈൽ ഫോണിന് അഡിക്റ്റായി കാണുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ അതിൽ നിന്നും കുട്ടികളെ മാറ്റിക്കൊണ്ട് കായികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, അവർക്ക് താല്പര്യമുള്ള പ്രവർത്തനങ്ങളിൽ അവരെ ഏർപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മളിവിടെ ഒരു ക്രിക്കറ്റ് സമ്മർ ക്യാമ്പ് ആരംഭിച്ചിട്ടുള്ളത്. അതിൽ ധാരാളം കുട്ടികൾ താല്പര്യപൂർവ്വം ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നതിനായിട്ട് വന്നു. രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നും വലിയ ഒരു സഹകരണമാണ് നമുക്ക് ഈ കാര്യത്തിന് വേണ്ടി ലഭ്യമാകുന്നത്. മാത്രമല്ല, നമ്മളുടെ വിദ്യാലയത്തിൽ ഏറെ പ്രയോജനകരമായി നമുക്ക് തോന്നിയിട്ടുള്ള ഇൻഡോർ ഹാളിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ക്യാമ്പ് നൽകുന്നത്. അതുകൊണ്ട് വേനൽക്കാലത്തിൻ്റെ യാതൊരു ബുദ്ധിമുട്ടും കുട്ടികൾക്ക് അനുഭവിക്കാത്ത രീതിയിൽ അവരെ പരിശീലിപ്പിക്കുക എന്നുള്ളതാണ് ഈ ക്യാമ്പിൻ്റെ പ്രധാന ഉദ്ദേശം. നമ്മളുടെ തന്നെ സ്കൂളിൽ ക്രിക്കറ്റ് സ്റ്റേറ്റ് കോച്ചായിട്ടുള്ള സഞ്ജയ് മാഷുടെ നേതൃത്വത്തിലും അദ്ദേഹം പഠിപ്പിച്ചു വിട്ടിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളും മുൻകാലങ്ങളിൽ നമ്മളുടെ വിദ്യാലയങ്ങളിൽ ക്രിക്കറ്റ് കളിച്ച് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ധാരാളം പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഒക്കെ സഹകരണത്തോടു കൂടിയിട്ടാണ് ഈ ക്യാമ്പ് നമ്മൾ നടത്തുന്നത്. ഇത് കാലത്ത് 7 മണി തൊട്ട് ആരംഭിക്കുന്ന ഈ ക്യാമ്പ് 8:30 വരെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. മാർച്ച് മാസത്തിലെ ഏപ്രിൽ മാസത്തിലുള്ള വലിയ കഠിനമായിട്ടുള്ള ചൂടിനെ പരിഗണിച്ചുകൊണ്ട് തന്നെ ഇവർക്ക് ഈ ഒരു സമയം തിരഞ്ഞെടുക്കാനുള്ള പ്രത്യേക കാരണം അത് തന്നെയാണ്.
സ്കൂളിലെ കായിക അധ്യാപകൻ കൂടിയായ സഞ്ജയ് മാസ്റ്ററാണ് മുഖ്യ പരിശീലകൻ. കൂടാതെ പൂർവ്വ വിദ്യാർത്ഥികളും സംസ്ഥാനതലത്തിൽ ശ്രദ്ധേയരായ പരിശീലകരും ക്യാമ്പിൽ കുട്ടികൾക്ക് മുന്നിൽ എത്തുന്നുണ്ട്.
8 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളാണ് കൂടുതൽ നമ്മൾ ഈ ക്യാമ്പിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കുട്ടികളുടെ മനസ്സിലേക്ക് ക്രിക്കറ്റിൻ്റെ ഒരു അടുപ്പവും ക്രിക്കറ്റിനെ കുറിച്ചുള്ള ഒരു പാഷൻ വളർത്തിയെടുക്കാനായിട്ടാണ് നമ്മൾ ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്കൂളിൽ നിരവധി കഴിഞ്ഞ 10-25 വർഷങ്ങളായിട്ട് നിരവധി കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുകയും അവരുടെ ഭാവി ജീവൻ തന്നെ ക്രിക്കറ്റിലൂടെ സ്പോർട്സ് കോട്ടയിൽ നിരവധി വ്യക്തികൾക്ക് ജോലി കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ക്രിക്കറ്റ് കളിക്കുക എന്ന് പറയുന്ന ഒരു പാഷനായി കാണുകയും അവരുടെ ലൈഫ് സെക്യൂർ ആകുന്ന രീതിയിലാണ് ക്രിക്കറ്റിനെ മുന്നോട്ട് പോകുന്ന കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്. IPL മുഖാന്തരം മത്സരങ്ങളും രഞ്ജി ട്രോഫി മുഖാന്തരം മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് തന്നെ അവൻ ലൈഫ് സെക്യൂർ ആക്കാൻ പറ്റും. ഇവിടെ ക്രിക്കറ്റ് കളിച്ചതുകൊണ്ട് രക്ഷപ്പെട്ട കുട്ടികൾ വന്ന് ഇവിടെ സംസാരിക്കുമ്പോൾ കിട്ടാവുന്ന ആ ഒരു തോന്നൽ ആ കുട്ടികളെ മനസ്സിലേക്ക് വളർത്തിയെടുക്കാനും പക്കാ പ്രൊഫഷണൽ രീതിയിൽ ക്രിക്കറ്റിൻ്റെ എല്ലാ ബാലപാഠങ്ങളും, skills, batting skills, bowling skills, fielding skills ചെറുപ്രായത്തിൽ ആ കുട്ടികൾക്ക് മനസ്സിലാക്കാനും അത് കണ്ടറിഞ്ഞ് അത് നോക്കി മനസ്സിലാക്കി അതിലൂടെ മുന്നോട്ട് പോകാനും ആണ് ഈ ക്യാമ്പ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിരവധി നല്ല ടാലൻസ് ഈ ക്യാമ്പിലുണ്ട്. നമ്മുടെ Puranattukara ചിറ്റിലപ്പള്ളി ഭാഗത്തുള്ള ഈ സ്കൂളിലെ പരിസരത്തുള്ള കുട്ടികളാണ്, സാധാരണ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളാണ് ഈ ക്യാമ്പിൽ വരുന്നത്. ഇപ്പോൾ ഇന്ന് ക്രിക്കറ്റ് അക്കാഡമികളൊക്കെ തൃശ്ശൂർ ജില്ലയിലൊക്കെ ധാരാളം ഉണ്ട്. നമുക്ക് അഫോർഡബിൾ ആവുന്ന രീതിയിൽ ഫീസ് കൊടുത്തൊക്കെയാണ് കുട്ടികൾ അവിടെ പഠിക്കുന്നത്. പക്ഷേ ഇത് നമ്മളിവിടെ തീർച്ചയായിട്ടും സൗജന്യമായിട്ട് കുട്ടികൾക്ക് ഫീസൊന്നും വാങ്ങാതെ സൗജന്യമായിട്ട് കുട്ടികൾക്ക് ക്രിക്കറ്റിനെ കുറിച്ച് മനസ്സിലാക്കാനും ക്രിക്കറ്റ് പഠിപ്പിക്കാനും അവർക്ക് ക്രിക്കറ്റിലൂടെ വളർന്ന് വലുതാവാനും ഒരു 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 സംരംഭം, ഒരു ആശയമാണ് മുന്നിൽ നിന്ന് എല്ലാ സ്കൂളിലെ എല്ലാ സ്റ്റാഫും എല്ലാവരും കൂടിയുള്ള രീതിയിലാണ് ഈ ക്യാമ്പ് മുന്നോട്ട് നമ്മൾ പോകുന്നത്.
അവധിക്കാലത്ത് ടിവിയുടെയും മൊബൈൽ ഫോണിന്റെയും അടിമത്തത്തിലേക്ക് പോകാതെ കായിക വിനോദങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ ആകർഷിക്കാനും ആരോഗ്യകരമായ ജീവിതത്തിലേക്ക് അവരെ നയിക്കാനും ഉദ്ദേശിച്ചാണ് ഇത്തരം പരിശീലനങ്ങൾ സംഘടിപ്പിക്കുന്നത്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കുട്ടികളെ ഇത്തരം ക്യാമ്പുകളിലേക്ക് അയക്കാൻ മാതാപിതാക്കൾ തയ്യാറാകുന്നു എന്നത് സ്വാഗതാർഹമാണെന്നും കായിക വിനോദങ്ങളിൽ കാര്യക്ഷമമായി പങ്കെടുക്കുന്നത് മറ്റ് ലഹരിശീലങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളെയും യുവാക്കളെയും സംരക്ഷിക്കുമെന്നും ഇവർ പറയുന്നു.
വളരെ കൃത്യനിഷ്ഠയും അതേപോലെ നല്ല അച്ചടക്കമുള്ളൊരു വിദ്യാലയമാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഇവിടെയുള്ള പഠനം ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇത്തരമൊരു സമ്മർ ക്യാമ്പ് സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ, വളർന്നു വരുന്ന ഭാവി തലമുറ മറ്റ് ലഹരി പദാർത്ഥങ്ങളിലേക്ക് കടന്നു പോകാതെ അവർക്ക് കൃത്യമായൊരു ജീവിതത്തിലുള്ളൊരു ബോധവും അതുപോലെ നല്ലൊരു മാർഗവും ഈ ക്യാമ്പ് നൽകുന്നുണ്ട്. സഞ്ജയ് സാറിനെ പോലുള്ള മുതിർന്ന കോച്ചിങ് സംഘടിപ്പിക്കുന്ന ഒരു സാറ് ഇവിടെ ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് പഠിച്ചു പോയ ഒരുപാട് വിദ്യാർത്ഥികൾ ക്രിക്കറ്റിൻ്റെ മേഖലയിൽ ജോലി നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ രഞ്ജി ട്രോഫി കളിക്കുന്ന വിനോദേട്ടൻ, അതുപോലെ തന്നെ സ്കൂൾ കോച്ചുമാരായ ശ്രീഹരി, നിതിഷ് കേടി, അങ്ങനെ ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് വളർന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാനത്തിൻ്റെ ക്രിക്കറ്റ് കോച്ച് കൂടിയായ ഡേവിസ് മണവാളൻ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ഈ വെക്കേഷൻ നല്ലൊരു ക്ലാസ്സാണ് ഈ ക്രിക്കറ്റ് ക്യാമ്പ് എന്ന് പറയുമ്പോൾ. ഇന്നത്തെ കാലത്ത് ഈ കുട്ടികൾ ഈ ഫോൺ നോക്കണേക്കാളും ഭേദമല്ലേ ഈ രാവിലെ എണീറ്റ്, അതും വെക്കേഷനിൽ തന്നെ ഈ രാവിലെ ഉറക്കമുണ്ടാവില്ല എന്തായാലും. അപ്പോൾ അതിനൊക്കെ എത്ര പേര് രാവിലെ നേരത്തെ എണീറ്റ് അവരുടെ ബോഡി വാമാക്കിയതും പിന്നെ നമ്മുടെ അവർക്ക് തന്നെ ഫിസിക്കലി മെൻ്റലി നല്ലൊരു സ്വഭാവം കൊണ്ടുവരാനും അവർ ഫിസിക്കലി നല്ല ഫിറ്റാവാനും അതുപോലെ തന്നെ സഹായിച്ച ഞങ്ങളുടെ മനോജ് മാസ്റ്ററും സഞ്ജയ് മാഷും പിന്നെ ബാക്കി ഇവിടുന്ന് പാസ്സായപ്പോൾ ചേട്ടന്മാർക്ക് നല്ല സപ്പോർട്ടായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി.
ക്രിക്കറ്റ് എന്ന കായിക വിനോദത്തോട് എത്രമാത്രം അഭിനിവേശമുണ്ടെന്നും കഴിവും അഭിരുചിയും ഒത്തിണങ്ങിയ കായിക താരമാണോ എന്ന് കണ്ടെത്തുന്നതിനും ഇത്തരം ക്യാമ്പുകൾ അവസരമൊരുക്കുകയാണ്. മറ്റു വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇവിടെ പരിശീലനത്തിന് എത്തുന്നുണ്ട്. ആരംഭിച്ച് ഒരാഴ്ച മാത്രം പിന്നിട്ട ക്യാമ്പിൽ പങ്കെടുക്കുവാൻ ഇപ്പോഴും വിദ്യാർത്ഥികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.